മലയാള ചലച്ചിത്ര മേഖലയിൽ നടി അഹാന കൃഷ്ണയും വരാനിരിക്കുന്ന NancyRani എന്ന ചിത്രത്തിന്റെ പ്രമോഷനിൽ അവരുടെ പങ്കാളിത്തവും സംബന്ധിച്ച് അടുത്തിടെ ഒരു വിവാദമുയർന്നു വന്നിട്ടുണ്ട്. അന്തരിച്ച ജോസഫ് മനു ജെയിംസ് സംവിധാനം ചെയ്ത ഈ ചിത്രം 2025 ഏപ്രിൽ 18-ന് റിലീസ് ചെയ്യും. സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ വിധവയായ നൈന നാൻസി റാണിയുടെ പ്രമോഷണൽ പരിപാടികളിൽ AhaanaKrishna പങ്കെടുത്തില്ലെന്ന് പരസ്യമായി ആരോപിച്ചു. കൊച്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിനിടെ അഹാനയുടെ അഭാവത്തിൽ നൈന നിരാശ പ്രകടിപ്പിച്ചു. ചിത്രത്തിന്റെ പ്രമോഷനെ പിന്തുണയ്ക്കുന്നതിൽ നടി അടിസ്ഥാന മാനുഷിക പരിഗണന പോലും കാണിച്ചില്ലെന്ന് പറയുന്നു. പ്രമോഷണൽ പരിപാടിയിൽ അജു വർഗീസ്, സോഹൻ സിനുലാൽ, ദേവി അജിത് എന്നിവരുൾപ്പെടെ മറ്റ് അഭിനേതാക്കൾ പങ്കെടുത്തു. എന്നിരുന്നാലും അഹാന കൃഷ്ണയുടെ അഭാവം ശ്രദ്ധേയമായിരുന്നു. അഹാന ജീവിച്ചിരുന്നപ്പോൾ അന്തരിച്ച സംവിധായകനും അദ്ദേഹവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാമെന്ന് നൈന സമ്മതിച്ചു. എന്നാൽ ഇപ്പോഴത്തെ പ്രമോഷണൽ ശ്രമങ്ങൾ സിനിമയുടെ വിജയത്തിനും ഭർത്താവിന്റെ ഓർമ്മകളെ ആദരിക്കുന്നതിനുമാണെന്ന് അവർ ഊന്നിപ്പറയുന്നു. NancyRani ഒരു സിനിമാ നടിയാകാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതിയുടെ കഥയാണ് പറയുന്നത്. അഹാന കൃഷ്ണയെ ഒരു സുന്ദരിയായി അവതരിപ്പിക്കുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അവരുടെ 25-ാം ജന്മദിനത്തിൽ പുറത്തിറങ്ങി. സംവിധായകന്റെ അകാല വിയോഗവും പ്രധാന നടിയിൽ നിന്നുള്ള പിന്തുണയുടെ അഭാവവും നേരിടുന്ന വെല്ലുവിളികൾക്കിടയിലും നൈനയും മറ്റ് അഭിനേതാക്കളും അണിയറ പ്രവർത്തകരും ചിത്രത്തിന്റെ റിലീസുമായി മുന്നോട്ടു പോകുന്നു. NancyRani 2025 ഏപ്രിൽ 18-ന് തിയേറ്ററുകളിൽ എത്തും. പ്രേക്ഷകർ അവരുടെ ശ്രമങ്ങളെയും അവർ പറയാൻ ലക്ഷ്യമിടുന്ന കഥയെയും അഭിനന്ദിക്കുമെന്ന് ടീം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിൽ പറയൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യൂ. കൂടുതൽ വിവാദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.